പ്രവാസികളുടെ മരണാനന്തര നടപടികളുടെ ചെലവ് ഏറ്റെടുത്ത അബൂദബി ഭരണകൂടം മൃതദേഹം നാട്ടിലെത്തിക്കാനും സഹായിക്കും. മരണ സർട്ടിഫിക്കറ്റ്, എംബാമിംഗ് തുടങ്ങിയ ചെലവുകൾ അതോറിറ്റി വഹിക്കും. അബുദാബിയിലെ താമസ വിസയുള്ളവർക്കാണ് ആനുകൂല്യം ഉണ്ടാവുക. ഷിനോജ് ഷംസുദ്ദീൻ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ഷിനോജ്, ഈ പ്രവാസികൾ ഈ വിദേശത്ത് മരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ വലിയ രീതിയിലുള്ള സാമ്പത്തിക ചെലവുകൾ, മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള ചെലവുകളൊക്കെ തന്നെ പല ഘട്ടത്തിലും പലർക്കും പ്രയാസമുണ്ടാക്കിയിരുന്നു. പല സന്നദ്ധ സംഘടനകളടക്കം അത് ഏറ്റെടുത്ത ഒരു നടപടികളിലേക്കൊക്കെയായിരുന്നു കാര്യങ്ങൾ പോയത്. ഇപ്പോൾ അത്തരത്തിൽ പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു കാര്യമാണല്ലേ?
തീർച്ചയായും സ്നേഹ, വളരെ ആശ്വാസകരമായ ഒരു പ്രഖ്യാപനമാണ് ഇന്ന് അബുദാബി ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നേരത്തെ കഴിഞ്ഞ ജനുവരിയിൽ സനദ്കോം എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി യു എ ഇയിലെ സ്വദേശികൾക്കായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ആ പദ്ധതി ഇപ്പോൾ പ്രവാസികൾക്ക് കൂടി വ്യാപ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അബുദാബിയിൽ താമസ വിസയുള്ളവർ അബുദാബിയിൽ മരിക്കുകയാണെങ്കിൽ അവരുടെ മരണാനന്തര നടപടികളുടെ പൂർണ്ണമായ ചെലവുകൾ സർക്കാർ വഹിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് എംബാമിംഗ്, മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങി വേണ്ടി വരുന്ന എല്ലാ ഫീസുകളും മകൻ അതോറിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കും. അതേപോലെ ഏഴ് ഓഫീസുകൾ കയറി ഇറങ്ങിയാണ് ഇതുവരെ ഒരു മൃതദേഹം നാട്ടിലേക്ക് അയക്കണമെങ്കിലുള്ള രേഖകൾ ശരിയാക്കേണ്ടിയിരുന്നത്. അതെല്ലാം ഏകീകൃത സംവിധാനത്തിലൂടെ ഒറ്റ നടപടിയിൽ ഇതെല്ലാം പൂർത്തിയാക്കാവുന്ന ഒരു എളുപ്പ എളുപ്പം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. ഈ മൃതദേഹം ഇനി നാട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചെലവുകളും ആംബുലൻസ് ചെലവുകളും ഈ സനദ്കോം പദ്ധതി വഴി പ്രവാസികൾക്ക് കൂടി ലഭ്യമാക്കുമെന്നാണ് ഇപ്പോൾ അബുദാബി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്നേഹ.
ശരി ഷിനോജ്.